അസ്സലാമു അലൈക്കും. ഇന്ന് എട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ അൻഫാലിനെ കുറിച്ചാണ് പറയുന്നത്. സൂറത്തുൽ അൻഫാൽ മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൻ്റെ ആശയം യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ. ഇതിലെ ആയത്തുകളുടെ എണ്ണം എഴുപത്തഞ്ച്. പ്രധാനമായും ഇതിൽ പ്രതിപാദിക്കുന്നത് ബദറിലെ മുസ്ലിങ്ങൾക്ക് അധീനമായ സ്വത്തുക്കൾ വിഭജിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കമുന്നയിച്ചതിനെ മറുപടിയാണിത്. അള്ളാഹും റസൂലും നിശ്ചയിക്കുന്ന വിധത്തിലാണ് യുദ്ധാർജിത സ്വത്ത് വിഭജിക്കുക. അതിനെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ കൂടുതലും പരാമർശിക്കുന്നത്. ആദ്യത്തെ ആയത്തിൽ തന്നെ പറയുന്നത്, നബിയെ, നിന്നോടവർ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെപ്പറ്റി ചോദിക്കുന്നു. പറയുക, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും റസൂലിനുമുള്ളതാകുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവേയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. അതായത് ഇതിൽ കൂടുതലുമായി കൂടുതലായി പ്രതിപാദിക്കുന്നത് ബദർ യുദ്ധത്തെക്കുറിച്ചാണല്ലോ. ബദർ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. ശത്രുപക്ഷത്ത് നിന്ന് യുദ്ധത്തിൽ പിടിച്ചെടുക്കപ്പെട്ട സ്വത്തുക്കളിൽ ആർക്കും ആർക്കും പ്രത്യേക അവകാശങ്ങളൊന്നുമില്ല. അവയുടെ അവകാശവും കൈകാര്യവും അള്ളാഹുവിനും റസൂലിനുമാകുന്നു. അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നുവോ അതുപോലെ റസൂൽ അത് വിനിയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യും. ആ വിഷയത്തിൽ നിങ്ങൾ തമ്മിൽ വഴക്കും ഭിന്നിപ്പും ഉണ്ടാവാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് എങ്ങനെ വീതിച്ചു തരുന്നുവോ അപ്രകാരം നിങ്ങളത് സ്വീകരിച്ചു കൊള്ളണം. നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള വഴക്കും ഭിന്നിപ്പും അവസാനിപ്പിച്ചു പരസ്പരം നന്നായി തീരുകയും വേണം. നിങ്ങൾ സത്യവിശ്വാസികളാണെന്നിരിക്കെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പന സ്വീകരിക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്നൊക്കെയാണ് ഈ വചനം മുഖേന അള്ളാഹു നമ്മെ ഉണർത്തുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് സത്യവിശ്വാസികളുടെ സ്വഭാവം പ്രധാനമായിട്ടും ബദർ യുദ്ധത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ബദറിൽ മലക്കുകൾ ഇറങ്ങിയത് എങ്ങനെയാണ്, അത് ആ യുദ്ധത്തിൽ മലക്കുകൾ മുഖേന അവരെ സഹായിച്ചത്. ബദറിൽ സ്വഹാബികൾക്ക് നിദ്രമയക്കവും മഴയും ഉണ്ടായി. അതുപോലെ യുദ്ധവേളയിൽ പിന്തിരിഞ്ഞുകൂടാ എന്ന് ഉണർത്തുന്നു. ശത്രുക്കളെ വധിച്ചതും എറിഞ്ഞതും യഥാർത്ഥത്തിൽ അള്ളാഹു ആണെന്ന് പ്രത്യേകം ഉണർത്തുന്നു. കാര്യം ഗ്രഹിക്കാത്തവർ ഊമകളും ബധിരരും മാത്രമാണ്. സത്യം കേട്ടാലും അവർ ഗ്രഹിക്കുകയില്ല. അതായത് ബദറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടപ്പോഴും അത് ഇഷ്ടപ്പെടാത്തവരുണ്ടായിരുന്നു. ഒന്നുകിൽ ഖുറൈശിയുടെ കച്ചവട സംഘത്തെ അഥവാ ആയുധബലമില്ലാത്ത സംഘത്തെ കീഴടക്കാൻ കഴിഞ്ഞേക്കും, അല്ലെങ്കിൽ ഖുറൈശികളുടെ സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വരും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അള്ളാഹു അവരെ അറിയിച്ചിരുന്നത്. യുദ്ധത്തിന് പോകുന്ന കാര്യത്തിൽ ചിലർക്ക് കടുത്ത മനപ്രയാസം ഉണ്ടായിരുന്നു. കച്ചവട ചരക്കുകൾ പിടിച്ചെടുക്കാൻ കഴിയണമെന്നും ഖുറൈശി സൈന്യവുമായി ഏറ്റുമുട്ടാൻ ഇടവരരുത് ഇടവരരുത് എന്നുമായിരുന്നു അവരുടെ മോഹം. എന്നാൽ അള്ളാഹു വിധിച്ചത് നിർണായകമായ ബദർ യുദ്ധം നടക്കണമെന്ന് തന്നെയായിരുന്നു. അള്ളാഹു അസത്യത്തിനെതിരിൽ സത്യത്തെ തെളിയിച്ചു കാണിച്ചു.
മുസ്ലിങ്ങളുടെ കഴിവ് കൊണ്ടല്ല വളരെയധികം ശത്രുക്കളെ വകവരുത്താൻ അവർക്ക് കഴിഞ്ഞത്. മലക്കുകളെ അയച്ചും ആത്മധൈര്യം നൽകിയും അള്ളാഹു അവരെ സഹായിച്ചത് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞപ്പോൾ സത്യനിഷേധികൾ പിന്മാറാൻ തുടങ്ങിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിവ് കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം കൊണ്ട് മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഏത് സഹായത്തിനും ഒരു ഉപാധിയുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം. അവർ അച്ചടക്ക ലംഘനം നടത്തിയാൽ അള്ളാഹു അവൻ്റെ സഹായം പിൻവലിക്കും. അതാണ് ഉഹുദിലെ പരാജയത്തിന് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. സത്യനിഷേധികളായ ഖുറൈശികൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ കഅബയിൽ ചെന്ന് ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു: അള്ളാഹുവേ, ഈ രണ്ട് സൈന്യങ്ങളിൽ ഏറ്റവും ഉന്നതമായതിനെ, രണ്ട് വിഭാഗത്തിൽ ഏറ്റവും മാന്യമുള്ളതിനെ, രണ്ട് ഗോത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായതിനെ നീ സഹായിക്കണമേ എന്ന്. ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിങ്ങളായിരുന്നു സഹായത്തിനും വിജയത്തിനും അവകാശികൾ. കാരണം അവരാണ് കൂടുതൽ ഉന്നതരും മാന്യരും ഉത്തമന്മാരും. അപ്പോൾ സത്യനിഷേധികൾ തേടിയ വിജയം അള്ളാഹു നൽകി. പക്ഷേ അവർക്കല്ല, അത് അർഹിക്കുന്ന മുസ്ലിങ്ങൾക്കാണ് നൽകിയതെന്ന് മാത്രം. അള്ളാഹു അവരെ സൃഷ്ടിച്ചത് സംസാരശേഷിയും കേൾവിയും ഉള്ളവരായിട്ട് തന്നെയാണ്. പക്ഷേ അവർ സത്യം തുറന്നു പറയാനോ സത്യം ശ്രദ്ധിച്ച് കേൾക്കാനോ തയ്യാറല്ലാത്തതിനാൽ ഫലത്തിൽ അവർ ഊമകളും ബധിരരുമാണെന്ന് ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ സഹാബികളെ തമ്മിൽ ഇണക്കിയത് അള്ളാഹുവാണ്. ശത്രുക്കൾ ഇരട്ടിയുണ്ടായാലും സത്യവിശ്വാസികൾ ജയിക്കും. പ്രവാചകൻ ശക്തിയാർജിക്കുന്നവരെ ശത്രുക്കൾ ബന്ധനസ്ഥരാക്കരുത്. യുദ്ധത്തടവുകാരോടുള്ള നടപടി, ഗനീമത്ത് സ്വത്തുക്കൾ എങ്ങനെയെല്ലാം അനുവദനീയം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ അൻഫാലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൽ ബദർ യുദ്ധത്തെക്കുറിച്ചും അതിലെ സ്വത്തുക്കളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കെല്ലാവർക്കും പഠിച്ചവൻ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.